പോവാ.
നല്ല വരിക.
സങ്കടമുണ്ടോ?
ഇല്ല ഇല്ല.
റൈനോ, സങ്കടമുണ്ടോ? ഇവിടെക്കണോ? ഏ ഉം. കഴിച്ചിട്ടേ രണ്ടു ദിവസം ഇവിടെ നിന്നാലോ?
ഞാൻ റെഡി.
ഏ?
ഞാൻ ഇവിടെ ഒരു മാസം നിക്കാറുണ്ട്. ഇന്ന് ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്ന് രാത്രിയാണ് ട്രെയിന്. ഇന്ന് രാത്രി തന്നെ പോകും. ഇന്നങ്ങനെ തിരുവനന്തപുരത്തുള്ള ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. അപ്പം നേരെ ഇന്ന് വിഷു ആണ് കേട്ടോ. അപ്പം നേരെ നല്ലൊരു സദ്യ കഴിച്ചിട്ട് പിന്നെ അമ്മയുടെ അടുത്ത് ഉപ്പച്ചിയുടെ അടുത്തും പോവാന്നുള്ള പ്ലാനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഫുഡ് കഴിച്ചിട്ട് പോവാം എന്ന് ഞങ്ങൾ പറഞ്ഞതിന് കാരണം അവിടെ അമ്മക്ക് സുഖമില്ലാണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം അത്രയും ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കാനും ഇതാക്കാനും നമ്മനെ കൊണ്ട് സാധിക്കൂല. അപ്പം നമ്മൾ കഴിച്ചിട്ട് അമ്മയ്ക്കുള്ളത് ഉപ്പച്ചിക്കുള്ളത് വാങ്ങിച്ചിട്ട് പോവാന്നാണ് വിചാരിക്കുന്നത്. അമ്മയുടെ ഹെൽത്തൊക്കെ കുറച്ചിപ്പോൾ മോശമാണ്. കഴിഞ്ഞ വർഷം വന്ന പോലെയൊന്നുമല്ല, ഇപ്പോൾ കുറച്ച് ക്ഷീണമായിട്ടാണ് അമ്മ ഇരിക്കുന്നത്. അപ്പം അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. നല്ല അടിപൊളി സദ്യയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഇനി നേരെ വെള്ളനാടോട്ട് പോവുകയാണ്. വെള്ളനാടാണ് നമ്മളുടെ വീടുള്ളത്. വെള്ളനാട് ഭൂതങ്കോട് എന്നുള്ളൊരു സ്ഥലത്ത് സാരാഭായ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ വീട്. ശരിക്കും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ സ്കൂളും ഞാൻ പഠിച്ച സ്കൂളും മദ്രസയും ഒക്കെ നിങ്ങളെ കാണിക്കണം, ഞാൻ നടന്നു പൊയ്ക്കൊണ്ടിരുന്ന റൂട്ടും എല്ലാം നിങ്ങളെ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും കൂടിയുള്ള ടൈം നമുക്കുണ്ടായിരുന്നില്ല. ആകെ രണ്ട് മൂന്ന് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ ഈ കട കാണുന്നുണ്ടല്ലോ, ഞാൻ സ്കൂള് വിട്ട് കഴിഞ്ഞ് വരുമ്പം അവിടെ ഇവിടെയാണ് ബസ് സ്റ്റോപ്പ് കാണുന്നത്. അവിടെ ഇറങ്ങിയിട്ട് നേരെ ആ കടയിൽ പോയിട്ട് പലഹാരവും എന്തെങ്കിലും പലഹാരം മേടിച്ചിട്ടാണ് നേരെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ നമ്മളെ വീട്ടിലോട്ട് കയറുന്നത് ഇതാണ് കേട്ടോ, ആ സാരാഭായ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോളേജ് എന്നുള്ളതിൻ്റെ ആ ഒരു വലിയ ബോർഡൊക്കെ കാണാം നമുക്ക്. അപ്പം നേരെ പോകുന്നത് നമ്മുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീടും ആ വീടും ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഈ വീടെന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, തറവാട് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ നമ്മളിവിടെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആൻറ്റിക്ക് വർക്കിനും ഒക്കെ പോകാനൊക്കെ സൗകര്യമായിട്ട് ആൻറ്റി വേറൊരു വീടെടുത്തിട്ട് കുറച്ച് ടൗണിലോട്ട് താമസിക്കുകയാണ്. അവിടെയാണ് നമ്മൾ നിന്നുകൊണ്ടിരുന്നത്.
അപ്പം റൈസൂട്ടനെ എങ്ങനെയെങ്കിലും കളിപ്പിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അമ്മ കുറേ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവൻ അങ്ങോട്ട് പെട്ടെന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അമ്മയുടെ അടുത്ത് അമ്മയുടെ അടുത്തും പോകുന്നില്ല, അപ്പച്ചിയുടെ അടുത്തൊന്നും പോകണുണ്ടായിരുന്നില്ല. കാരണം ആദ്യമായിട്ടല്ലേ കാണുന്നത്, പെട്ടെന്ന് അങ്ങനെ അവൻ ആരുമായിട്ട് അങ്ങനെ കൂട്ടാവൂല, കുറച്ചൊന്ന് കമ്പനിയായിട്ടേ പറ്റുള്ളൂ. അപ്പോൾ പാവം അമ്മ കണ്ടോ, ഇപ്രാവശ്യം നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെയല്ല. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ കണ്ടപ്പോൾ തന്നെ. ഇപ്രാവശ്യം പോന്നപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാണ് ഞങ്ങളൊക്കെ പോകുന്നത്. ഇവിടെ ഒരു ആൽബം ഇരിക്കുന്നുണ്ട് കേട്ടോ, കുറേ മുന്നത്താണ്. അപ്പോൾ എൻ്റെ കുറച്ച് നാളത്തെ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ അതിന് ഇഞ്ചുമാൻ്റെ ചെറുപ്പത്തെ ഫോട്ടോ കാണാൻ എനിക്ക് കാണിച്ചു തരാം കേട്ടോ.
ആ.
ഇതാ അതിലുണ്ട്. നോക്കാ, ഇത് അമ്മയാണ്, ഇത് ആൻറ്റി, ആൻറ്റി, ഇത് ആൻറ്റി അമ്മ. ഇഞ്ചുമാനെ കാണിച്ചുതരാ. ഇതൊക്കെ ആൻറ്റി. ഇതാ ഇഞ്ചുമാനൊക്കെ ഇഞ്ചുമ്മ നാലാം ക്ലാസ്സിലായെന്നുള്ള ഫോട്ടോ ആണ് കേട്ടോ. ആ ഇത് കണ്ടോ, ഇഞ്ചുമ്മ നാലാം ക്ലാസ്സിലായെന്നുള്ള ഫോട്ടോ. ഇതൊക്കെ ആൻറ്റി, ഇതൊക്കെ ആൻറ്റി, ഇത് ആൻറ്റി, ഇത് ആൻറ്റി.
അനിയൊരു കല്യാണത്തിലില്ല.
ആന്റി കല്യാണമല്ല, ആൻറ്റി ജ്വല്ലറി പരസ്യത്തില് പോയപ്പോഴുള്ള ഫോട്ടോ. ഇത് ചൂട്ടിൻ്റെ ഇടയിലുള്ള ഫോട്ടോ ഇനിയുണ്ട്. ഇത് ആൻറ്റിയും അമ്മയും കൂടെ ഉള്ള ഫോട്ടോ. ഇനി ഇഞ്ചുമാൻ്റെതാ ഫോട്ടോ. ആ ഇഞ്ചുമാൻ്റെ കേട്ടാ. നിക്ക് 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 നിക്ക്.
പോട്ടെ.
അമ്മന്റെ ചെറിയ പ്രായത്തെ ഫോട്ടോ. ഇത് ഇഞ്ചുമ്മയും ഉമ്മച്ചി, ഇഞ്ചുമ്മ ഇമ്മമ്മയും. അത് കണ്ടാ, ഇത് ഇഞ്ചുമ്മയാണ്.
ഇഞ്ച ഇന്റെ മോക്ക.
അന്റെ മുഖല്ലേ. ഇനി ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് ഇത് ഇഞ്ചുമ്മ നാലാം ക്ലാസ്. നേരത്തെ കണ്ടത് അഞ്ചാം ക്ലാസ് കേട്ടോ. നേരത്തെ കണ്ടത് നാലാം ക്ലാസ്സിലെ ഫോട്ടോ. ഇത് നമ്മുടെ ഇത് ഇത് ഇഞ്ചുമ്മ, ഇത് ഇഞ്ചുമ്മ, ഇത് ഇഞ്ചുമ്മാന്റെ പച്ചി, ഇത് ഇഞ്ചുമ്മാന്റെ പച്ചിയാണേ.
ഇഞ്ച ഇതില്.
ഇത് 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 ആ ഇത് ഇഞ്ചുമ്മ. ഇത് അഞ്ചത്തെ ഫോട്ടോ, നാലാം ക്ലാസ്സിലെ ഫോട്ടോ. നാലാം ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോ ആണ് കേട്ടോ. ഇഞ്ചുമ്മയുടെ കാണുന്നുണ്ടോക്കിയാ, ഇഞ്ചുമ്മയുടെ കാണുന്നുണ്ടോക്ക്.
ഇല്ല.
ഇഞ്ചുമാന്റെ അന്നത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിന്, മേഘ എന്നാ പേര്. പിന്നെ ആരാ ഉള്ളത്? ഇത് മിനി ടീച്ചറാണ്, മിനി മിനി ടീച്ചർ. ഇഞ്ചുമതിന് എവിടെ? ഇത് അവിടെയാന്ന് തോന്നുന്നുണ്ട്, ഇവിടെ എവിടെയോ ഉണ്ട്, ഇതാന്ന് തോന്നുന്നുണ്ട്.
ഒരുപാട് ഫ്രണ്ടിന്റെ അടുത്തായിരുന്നു.
ആ കണ്ടോ, കഴിഞ്ഞു കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടോ.
ഇനി വെക്കാനുള്ളതാ, ഇനി വെക്കാനാ.
ഏ ഇത് ഫോട്ടോ അടിക്കുന്നതാ ആൽബം. കഴിഞ്ഞു കഴിഞ്ഞടാ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് അമ്മക്ക് ഇപ്രാവശ്യം കിട്ടിയൊരു അവാർഡാണ് കേട്ടോ. അമ്മ ഒരു നോവലിസ്റ്റാണ്. കഥ എഴുതും, കവിത, നോവലൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. നമ്മളെ ആകാശവാണിയിൽ കവിതയൊക്കെ ചൊല്ലാൻ പോകാറൊക്കെ ഉണ്ട്. ഇപ്പോൾ വയ്യ കേട്ടോ, ഇപ്പോൾ ഹെൽത്തൊക്കെ കുറച്ച് മോശമായതുകൊണ്ട് വീട്ടിൽ തന്നെയാണ്. പക്ഷേ എഴുത്ത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
പിടിച്ചോണ്ടിരിക്കുന്നതാണ് എന്റെ അമ്മക്കിളി. ഓയ് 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 ഓയ്, ഇതാരത് ഇതാരത് ഇതാരത്? ഏത് കൊച്ചി? ഇത് ഏത് കൊച്ചിതിനകത്ത് ഒരു കൊച്ചി കൊച്ചി നോക്കട്ടെ. ഈ കൊച്ചിനെ കാണില്ലല്ലേ ഇനി? ഏ കൊച്ചേ, ദാ, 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 ദാ. കണ്ടണ്ടേ കണ്ടണ്ടേ. എവിടെയാ നമ്മള്? നോക്ക്, ആ നോക്കടാ, എവിടെ ഇട്ട് കയ്യിലെ വല കുടുങ്ങിയാല് കുടുങ്ങി ഉത്തരക്ക. ഇവിടെ നോക്ക്, അടിയിട്ടണോ? ഇവിടെ ഫാനുണ്ട്, സ്വിച്ച് അവിടെ.
ചക്ക ഉണ്ടായിരുന്നു, ചക്ക ഉണ്ടായിരുന്നു,
എന്താടി എനിക്ക് പണി?
ചക്ക ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ചക്ക വീണ്ടും കഴിക്കുന്ന.
കള്ളിപ്പെണ്ണ്, എന്താ പണി? ഏ എന്താ പണിന്ന്? അങ്ങോട്ടൊക്കെ ആ ചെടിയൊക്കെ നമ്മളെ നല്ല രസല്ലേ?
വീടിൻ്റെ പുറത്തുനിന്ന് ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കേട്ടോ കാണുക. നിറയെ പൂക്കളും ചെടികളുമാണ്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയും പൂവും എന്നൊക്കെ പറയണേ. പിന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ എഴുത്തും വായനയും ഒക്കെ ആയിട്ട് അമ്മയുടെ ലോകം എന്ന് പറയുന്നത് തന്നെയാണ്. അങ്ങനെ കുറേ നേരം സംസാരിച്ചൊക്കെ ഞാൻ അവിടെയും ഇവിടെയൊക്കെ പോയി ടെറസിൻ്റെ മുകളിൽ പോയി ചെടിയും കാര്യങ്ങളൊക്കെ നോക്കി തിരിച്ച് പോരുകയാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കുകയാണ്. ആ പുറകിൽ കാണാണ് ഉപ്പച്ചി. ഉപ്പച്ചി കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അതാണ് മുഖത്ത് പാടൊക്കെ കാണുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, ഉപ്പച്ചി എവിടെയാ, ഫോട്ടോ ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കും. ഇതാണ് കേട്ടോ അപ്പോൾ ഉപ്പച്ചി. അപ്പോൾ നമ്മൾ അമ്മയ്ക്ക് ടാറ്റ പറഞ്ഞ് പോവാണ്. ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ് അമ്മ. ഉപ്പച്ചിക്ക് പുറത്തോട്ട് വരാൻ വയ്യ, കാലിന് നല്ല പെയിൻ ഉണ്ട്, ആക്സിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ അതും കണ്ട് അമ്മനെയും കണ്ട് ഉപ്പച്ചിക്കും വയ്യ, ഒക്കെ കൂടെ സങ്കടമായിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആൻറ്റിയുടെ അടുത്ത് വീണ്ടും വന്നു. ലഗേജൊക്കെ എടുത്ത് പെട്ടിയെടുത്ത് ഇറങ്ങുകയാണ്. എന്താ പറയുക, ഭയങ്കര ഒരു സങ്കടം തന്നെയായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോവുകയാണ്, പടച്ചോനെന്ത് ക്രൂരനാന്നൊക്കെ ചിലപ്പോൾ എനിക്ക് തോന്നിപ്പോവും. കാരണം ഇത്രയും ദൂരെ നമ്മളെത്രയും സ്നേഹിക്കുന്നവരെ വിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ കുറച്ച് ഭീകരം തന്നെയാണ് കേട്ടോ.
അപ്പോൾ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചൊക്കെ കരയാറുണ്ട്. എന്നാലും എന്താ ചെയ്യുക, ലൈഫ് ഇങ്ങനെയൊക്കെയാണ്. നമ്മളെന്തെങ്കിലും നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പടച്ചോൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാളത്തേക്കുള്ള നല്ലതിനായിരിക്കാം എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ സമാധാനിക്കുകയാണ്. അപ്പോൾ യാത്ര കുഴപ്പമൊന്നുമില്ലാണ്ട് സീറ്റൊക്കെ കിട്ടി, രണ്ട് ടിക്കറ്റ് കൺഫേം ആയിട്ടുള്ളൂ. എങ്കിൽ പോലും നമുക്ക് പകുതിക്ക് വെച്ച് സീറ്റ് കിട്ടി, നല്ല സുഖമായിട്ട് പോന്നു. ഇപ്പം ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലോട്ട് പോയി അനിയത്തിനെ ഇറക്കി വിട്ടിട്ട് നേരെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നമ്മുടെ ലാസ്റ്റ് ട്രിവാൻഡ്രം വ്ളോഗാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിക്കാന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ please do like, share, comment and subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.